അപ്പോൾ ഒരു MNC കമ്പനികളൊന്നും അല്ലെങ്കിൽ ഒരു സാധാരണ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിസിനസ് ആണെങ്കിൽ നമ്മളെ ഹയറിംഗ് പ്രോസസ്സുകളിൽ എന്താ ഉണ്ടാവാറെന്ന് വെച്ചാൽ, നമ്മളൊരു ആഡ് ചെയ്ത് അതിൽ കാൻഡിഡേറ്റ്സ് CV അയക്കും. നമ്മളെന്ത് ചെയ്യും? അവരൊരു ഇന്റർവ്യൂവിന് വിളിക്കും. ഒരു 1 ഹവർ അല്ലെങ്കിൽ ഒരു 2 ഹവർ ഇന്റർവ്യൂ ഉണ്ടാകും. അത് നമ്മൾക്ക് ഒരിക്കലും അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം പലപ്പോഴും ബിസിനസ്സുകളെ പ്രശ്നത്തിലാക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഹയർ ചെയ്തതിന്റെ ശേഷമായിരിക്കും, ഒരു മാസം കഴിഞ്ഞതിന്റെ ശേഷമായിരിക്കും ഇവരിന്ന് നമ്മൾ വിചാരിച്ച പൊട്ടൻഷ്യൽ വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഇതേ നമ്മളെ മുന്നിലുള്ള വഴിയുള്ളൂ. അപ്പൊ നമ്മൾ എന്താണ് നമുക്ക് വേണ്ട ഒരു കാൻഡിഡേറ്റ്സിനെ കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത്?
നല്ലൊരു ചോദ്യമാണ്. നമുക്ക് വേണ്ട കാൻഡിഡേറ്റിനെ നാം മാർക്കറ്റിംഗ് ചെയ്ത് എടുക്കുമ്പോൾ അത് ഒരുപാട് CVസുകൾ വരും.
ഓക്കെ.
കാരണം പല ആളുകളും ജോബ് എൻക്വയറി ചെയ്യുന്നുണ്ടാവും, പല ആളുകളും പല സ്ഥലങ്ങളിലും ഓൾറെഡി വർക്കിലായിരിക്കും. അപ്പോൾ അവർ മറ്റൊരു സ്ഥലത്തേക്ക് ചേഞ്ച് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഓൺ വർക്കിലാണെങ്കിലും അവർ CV അയക്കും. ഇനി CV അവർ അയക്കുമ്പോൾ അവരുടെ മെൻറ്റാലിറ്റിയിൽ ഉണ്ടാവുന്നത് ബെറ്റർ എവിടെയാണ് നോക്കിയിട്ട് എടുക്കാമെന്നായിരിക്കും. നമ്മളുടെ മെൻറ്റാലിറ്റിയിൽ ഉണ്ടാവുന്നത് ബെറ്റർ പേഴ്സണെ യൂസ് ചെയ്യണമെന്നായിരിക്കും. പക്ഷേ ഇത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പാർട്ട് തന്നെയാണ്.
ഓക്കെ.
5 തട്ടായിട്ട് വേണം നാം നമ്മുടെ ഹയറിങ് പ്രോസസ്സ് അത് കംപ്ലീറ്റ് ചെയ്യുക. വൺ ഡേ അല്ല ഒരു 1 അവർ വെച്ചിട്ടല്ല നാം ഹയറിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ HR, ഇപ്പോൾ നമ്മുടെ കൗസറിലെ ഹയറിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് അതിൽ HR CV monitor ചെയ്തിട്ട് ശേഷം HR call ചെയ്യും. ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ഒരു വോയിസ് ത്രൂ കാര്യങ്ങൾ മനസ്സിലാക്കും. Then ഞാനുമായിട്ടൊരു വോയിസ് കോൾ അറേഞ്ച് ചെയ്യും. പിന്നീട് ഒരു സ്ക്രീൻ ഇന്റർവ്യൂ നടക്കും. പിന്നീട് അവർ നേരിട്ട് വന്നുള്ള ഇന്റർവ്യൂ നടക്കും. ഇതെല്ലാം കഴിഞ്ഞാൽ ഒരു 10 ഡേയ്സ് ഉള്ളൊരു ട്രെയിനിങ് പീരീഡ് ഉണ്ട്. ആ ട്രെയിനിങ് പീരീഡിൻ്റെ ആദ്യത്തെ സമയങ്ങളൊക്കെ റെക്കോർഡിങ് ലെവലിൽ നമ്മൾ കൊടുത്തിട്ടായിരിക്കും സെറ്റപ്പ് ചെയ്യുക. ഓരോ ദിവസവും ഡീപ്പായിട്ടുള്ള അനാലിസിസ് ഉണ്ടാവും. സോ 10 ഡേയ്സ് കൊണ്ട് നമ്മളവിടെ അവരെ കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് മനസ്സിലാക്കി പ്രൊബേഷൻ പീരീഡ് കൊടുത്ത് അങ്ങനെ ഒരു ടൈം ഡ്യൂറേഷൻ വെച്ചിട്ടാണ് ഒരു എംപ്ലോയിയെ എംപ്ലോയർ സെലക്ട് ചെയ്യേണ്ടത്.
ഓക്കെ. ഓക്കെ.